ഒരു സംഘടന, മൂന്ന് രാജ്യങ്ങൾ, മൂന്ന് മുഖങ്ങൾ, പക്ഷേ ഒരൊറ്റ മാറ്റമില്ലാത്ത ലക്ഷ്യം. അതായത് ഇന്ത്യയുടെ മണ്ണിൽ അവർ സമാധാനത്തിന്റെയും സാമൂഹിക സേവനത്തിന്റെയും പ്രതിച്ഛായയിൽ പുഞ്ചിരിക്കുമ്പോൾ അയൽ രാജ്യത്ത് അവർ ഒരു തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനെ രക്തരൂക്ഷിതമായ കലാപത്തിലൂടെ തകർത്തെറിഞ്ഞതിന്റെ ചോരപ്പാടുകൾ ഇനിയും ഉണങ്ങിയിട്ടില്ല. കശ്മീരിൽ അവർ വിഘടനവാദത്തിന്റെ കനലുകൾ ഊതിപ്പെരുപ്പിച്ചതിന്റെ പേരിൽ നിരോധിക്കപ്പെട്ടു. പറഞ്ഞു വരുന്നത് ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ചാണ്. ആരാണവർ? അവരുടെ ലക്ഷ്യമായ ഖാമത്തുദ്ദീൻ യഥാർത്ഥത്തിൽ എന്താണ് അർത്ഥമാക്കുന്നത്? അത് സ്ഥാപിക്കാൻ അവർക്ക് ഏത് മാർഗവും സ്വീകരിക്കാൻ അനുവാദമുണ്ടോ? ഈ ചോദ്യങ്ങളെല്ലാം കേവലം ചരിത്രത്തിന്റെ താളുകളിൽ മാത്രം ഒതുങ്ങുന്നതല്ല. കാരണം പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ഈ ആഗോള അജണ്ട ഇപ്പോൾ നമ്മുടെ സംസ്ഥാനമായ കേരളത്തിൽ നമ്മുടെ വീടിനടുത്തുള്ള തൊഴിലിടങ്ങളിൽ പോലും വേരൂന്നി കഴിഞ്ഞിരിക്കുന്നു. സന്മാർഗകാംക്ഷികളുടെ കൂട്ടായ്മ എന്ന പേരിൽ വേഷം മാറി വന്ന ഈ പ്രസ്ഥാനം എങ്ങനെയാണ് ഒരു ആഗോള ഭീകര ശൃംഖലയുടെ സ്ലീപ്പർ സെല്ലുകളെ ആകർഷിക്കുന്ന ഒരു കേന്ദ്രമായി മാറുന്നത്? എന്തിനാണവർ നമ്മുടെ നാട്ടിൽ കൃത്രിമമായി ഒരു ജനസംഖ്യാപരമായ മാറ്റം പോലും ഉണ്ടാക്കാനായി ശ്രമിക്കുന്നത്? ഇതൊരു രാഷ്ട്രീയ വിശകലനമല്ല, മറിച്ച് നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷയെ ചോദ്യം ചെയ്യുന്ന ഒരു ഗുരുതരമായ മുന്നറിയിപ്പാണ്. സത്യം അറിയണമെങ്കിൽ ഈ വീഡിയോയുടെ ഓരോ നിമിഷവും ശ്രദ്ധയോടെ കേൾക്കണം. അതായത് ജമാഅത്തെ ഇസ്ലാമിയുടെ ചരിത്രത്തെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് അതിന്റെ സ്ഥാപകനായ മൗലാന അബുൽ അല മൗദൂദിയുടെ ദാർശനികമായ അടിത്തറയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ഓഗസ്റ്റ് ഇരുപത്തി ആറിന് ലാഹോറിൽ ഈ പ്രസ്ഥാനം ആരംഭിക്കുമ്പോൾ അതിന്റെ പ്രഥമവും അതുപോലെ തന്നെ പരമവുമായ ലക്ഷ്യം ഹുക്കൂമത്തെ ഇലാഹി സ്ഥാപിക്കുക എന്നതായിരുന്നു. അതായത് പൂർണ്ണമായും ദൈവിക നിയമങ്ങൾ മാത്രം അടിസ്ഥാനമാക്കിയുള്ള ഒരു രാഷ്ട്രം. പാശ്ചാത്യ സാമ്രാജ്യത്തിൽ നിന്നും ഉടലെടുത്തുവെന്ന് അവർ വിശ്വസിക്കുന്ന മതേതരത്വം, ജനാധിപത്യം, മുതലാളിത്തം, കമ്മ്യൂണിസം തുടങ്ങിയ സമകാലിക രാഷ്ട്രീയ പ്രത്യയശാസ്ത്രങ്ങളെല്ലാം തന്നെ ഇസ്ലാമിന് വിരുദ്ധമാണെന്ന് മൗദൂദി വാദിച്ചു. ഇസ്ലാമിക സംസ്കാരം സംരക്ഷിക്കാനായി ശരീഅത്ത് നിയമം നടപ്പിലാക്കേണ്ടത് അത്യാവശ്യമാണെന്നും അദ്ദേഹം വിശ്വസിച്ചു. ഈ ലക്ഷ്യം നേടാനുള്ള മാർഗം എന്തായിരുന്നു? ഇവിടെയാണ് അദ്ദേഹത്തിന്റെ ദർശനത്തിന്റെ അപകടകരമായ വശം പ്രകടമാകുന്നത്. മൗദൂദിയുടെ ദീൻ വ്യാഖ്യാനം. അദ്ദേഹത്തിന്റെ പ്രശസ്തമായ ഗുത്തുബാത്ത് എന്ന പുസ്തകത്തിൽ ദാഗൂദി ഭരണത്തെ, അതായത് അനിസ്ലാമിക ഭരണത്തെ ഭൂമിയിൽ നിന്നും നീക്കം ചെയ്യുന്നതിനെ കുറിച്ച് അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഈ ദീൻ, അതായത് രാഷ്ട്രം സത്യമാണെങ്കിൽ സർവശക്തിയും ഉപയോഗിച്ച് അതിനെ ഭൂമുഖത്ത് സുസ്ഥാപിക്കുകയോ അല്ലാത്ത പക്ഷം അതേ പരിശ്രമത്തിൽ ജീവൻ ബലിയർപ്പിക്കുകയോ അല്ലാതെ വേറൊരു ഗത്യന്തരമില്ല. ഇതൊരു സാധാരണ മതപരമായ ആഹ്വാനമല്ല, രാഷ്ട്രീയ അധികാരം പിടിച്ചെടുക്കുന്നതിനായിരുന്നു ഒരു സായുധ പോരാട്ടത്തെ പോലും ന്യായീകരിക്കാൻ കഴിയുന്ന തരത്തിലുള്ള തീവ്രമായ ആഹ്വാനമായിരുന്നു അത്. ഇന്ന് നടക്കുന്ന സംഭവങ്ങളെല്ലാം ഒന്ന് പരിശോധിച്ചാൽ ഇത് മനസ്സിലാക്കാനാവുന്നതേയുള്ളൂ. മാത്രമല്ല, മതപരിത്യാഗികളുടെ ശിക്ഷ ഇസ്ലാമിക നിയമത്തിൽ എന്ന പുസ്തകത്തിൽ ഇസ്ലാമിൽ നിന്നും മതം മാറുന്നവരെ വധിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെടുന്നുണ്ട്. ഈ അടിസ്ഥാന ദർശനം പിന്നീട് ജമാഅത്തിന്റെ എല്ലാ പ്രാദേശിക ഘടകങ്ങളുടെയും രഹസ്യ അജണ്ടയായി മാറുകയായിരുന്നു.
ഇന്ന് ലോകത്ത് തീവ്രവാദം കൊണ്ടു നടക്കുന്നത് ആരാണെന്ന് മനസ്സിലാക്കിയാൽ നമുക്ക് ഇതിനെല്ലാം ഉത്തരം കിട്ടും. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ വിഭജനത്തിന് ശേഷം ജമാഅത്തെ ഇസ്ലാമി പാകിസ്ഥാൻ, ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് എന്നിങ്ങനെ രണ്ട് സംഘടനകൾ ഉണ്ടായി. ഇന്ത്യൻ മണ്ണിൽ മൗദൂദിയുടെ ഹുക്കുമത്തെ ഇലാഹി എന്ന മുദ്രാവാക്യം പ്രായോഗികമായിരുന്നില്ല. അതുകൊണ്ട് അവർ തങ്ങളുടെ ഭരണഘടനയിൽ ലക്ഷ്യത്തെ ഇഖാമത്തുദ്ദീൻ എന്ന് മാറ്റി സ്ഥാപിച്ചു. ഇന്ത്യൻ ഭരണഘടനയ്ക്ക് വിധേയമായി സമാധാനപരമായ പ്രബോധന പ്രവർത്തനങ്ങളിലൂടെ ലക്ഷ്യം നേടാനാണ് ശ്രമിക്കുന്നതെന്ന് അവർ പ്രഖ്യാപിക്കുന്നു. തീവ്രവാദത്തെ തത്വത്തിലും പ്രയോഗത്തിലും എതിർക്കുന്നു എന്നും പറയുന്നൊക്കെയുണ്ട്. ഇതൊരു തന്ത്രമായിരുന്നു, ജനാധിപത്യ രാജ്യത്ത് പ്രവർത്തിക്കാൻ വേണ്ട വേഷപ്പകർച്ച. കേരളത്തിലെ അവരുടെ തുടക്കം തന്നെ ഇതിനുദാഹരണമാണ്. മൗദൂദീൻ ആശയങ്ങൾ പ്രചരിപ്പിക്കാനായി വന്ന വി പി മുഹമ്മദ് അലി ആദ്യം സ്ഥാപിച്ചത് ജമുയുദ്ദീൻ മുസ്തദർഷീൻ എന്ന പേരിൽ ഒരു സന്മാർഗിക കാംക്ഷികളുടെ കൂട്ടായ്മയായിരുന്നു. ഇത് മലബാറിലെ മുസ്ലിങ്ങൾക്കിടയിൽ സ്വാധീനമുറപ്പിച്ച സോഷ്യലിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളെ പ്രതിരോധിക്കാൻ വേണ്ടിയുള്ള ഒരു പ്രത്യാശാസ്ത്രപരമായ കൂട്ടായ്മയായിരുന്നു, അല്ലെങ്കിൽ ഇതിന്റെ ഒരു ആക്രമണം കൂടിയായിരുന്നു. ഇങ്ങനെ വേണം നമ്മൾ ഇതിനെ സമീപിക്കാൻ. ഇനി ഈ പ്രാരംഭ കൂട്ടായ്മയാണ് പിന്നീട് ജമാഅത്തെ ഇസ്ലാമി കേരള ഘടകമായി മാറിയത്. ഈ വേഷപ്പകർച്ചയുടെ രീതി ഇന്നും നമ്മുടെ ഇന്ത്യയിൽ തുടരുന്നുണ്ട്. എങ്കിലും ജമാഅത്തെ ഹിന്ദ് ലക്ഷ്യമിടുന്നത് നീതിയിലും ക്ഷേമത്തിലും അടിസ്ഥാനപരമായ ഒരു ഇസ്ലാമിക രാഷ്ട്ര സങ്കല്പം പ്രാവർത്തികമാക്കുക എന്നതാണ്. അങ്ങനെ തന്നെയാണ് അവരുടെ ഭരണഘടനയും പറയുന്നത്. ശരീഅത്തിന് അടിസ്ഥാനമായ മതേതരത്വവും ജനാധിപത്യവും പ്രാബല്യത്തിൽ വരുത്തണമെന്നും അവർ ആവശ്യപ്പെടുന്നുണ്ട്. ഒരു സംഘടനയുടെ യഥാർത്ഥ സ്വഭാവം അറിയണമെങ്കിൽ അവരുടെ നിയന്ത്രണങ്ങളില്ലാത്ത ഇടങ്ങളിലെ പ്രവർത്തനങ്ങൾ നമ്മളൊന്ന് പരിശോധിക്കണം. ജമാഅത്തെ ഇസ്ലാമിയുടെ മറ്റ് രണ്ട് പ്രധാനപ്പെട്ട ഘടകങ്ങളായ കശ്മീരിലെയും bangladesh ഇലെയും ചരിത്രം പരിശോധിച്ചാൽ തന്നെ അവരുടെ യഥാർത്ഥ ലക്ഷ്യം നമുക്ക് വ്യക്തമാകും. ജമാഅത്തെ ഇസ്ലാമി ഇവിടെ മാത്രമേ, നമ്മുടെ കേരളത്തിൽ മാത്രമേ ഇങ്ങനെ പ്രവർത്തിക്കുന്നുള്ളൂ. മാത്രമല്ല, കശ്മീർ ഘടകം ഇന്ത്യൻ പരമാധികാരത്തിനും അഖണ്ഡതയ്ക്കും എതിരായിട്ടാണ് പ്രവർത്തിച്ചത്. അത് നമ്മൾ മറക്കാൻ പാടില്ല. കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസികളുടെ റിപ്പോർട്ട് പ്രകാരം അവർ ജമ്മു കശ്മീരിൽ വിഘടനവാദം വളർത്താനാണ് ശ്രമിച്ചത്. I S I S, I S K P, Lashkar e Taiba, Jaish Mohammed തുടങ്ങിയ അന്താരാഷ്ട്ര ഭീകര സംഘടനകളുമായി ചേർന്ന് ഭീകരവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു. പാകിസ്ഥാൻ I S ഐയുമായി നിരന്തരം ബന്ധം പുലർത്തി. അവരുടെ ഗ്രീൻ മീഡിയ സിൻഡിക്കേറ്റ് പോലെയുള്ള മാധ്യമ വിഭാഗങ്ങൾ രാജ്യവിരുദ്ധ പ്രചാരണങ്ങളാണ് നടത്തിയത്. ഇതൊന്നും നമ്മൾ മറന്നുകൂടാ. ഇതിന്റെ എല്ലാം ഫലമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലും പിന്നീട് കശ്മീരിലും സംഘടന നേരിട്ട നിരോധനം. ഏറ്റവും ഒടുവിൽ മീഡിയ വണ്ണിന്റെ നിരോധനം പോലും അത് നമുക്കൊന്ന് എടുത്തു നോക്കിയാൽ മനസ്സിലാകും. ഏറ്റവും പുതിയതും ഞെട്ടിക്കുന്നതുമായ ഉദാഹരണം ഇനി bangladesh ആണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തെ എതിർത്തവർ ഇപ്പോൾ വീണ്ടും അധികാരം പിടിക്കാനാണ് ശ്രമിക്കുന്നത്. അവരുടെ കേന്ദ്ര രാഷ്ട്രീയ സങ്കല്പമായ ഇഖാമദ്ദീൻ നടപ്പിൽ വരുത്താൻ ഏത് മാർഗം ഉപയോഗിച്ചും ഭരണകൂട അധികാരം കൈവശപ്പെടുത്തണമെന്ന അവരുടെ ശാഠ്യത്വം രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് അഞ്ചിന് bangladesh ഇൽ യാഥാർത്ഥ്യമാവുകയായിരുന്നു. സംവരണ വിരുദ്ധ സമരത്തിന്റെ മറവിൽ പാകിസ്ഥാൻ I S ഐയുടെയും ചൈനയുടെയും പരോക്ഷ സഹായത്തോടെ അവരുടെ വിദ്യാർത്ഥി വിഭാഗമായ ഛത്ര ഷിബിർ shaikh ഹസീനയുടെ തിരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെന്റിനെ രക്തരൂക്ഷിതമായി കലാപത്തിലൂടെ അട്ടിമറിച്ചു. ഇതൊന്നും മറന്നുകൂടാ. ജനാധിപത്യം, ഭരണഘടന, സമാധാനം എന്നീ വാക്കുകളൊക്കെ കേവലം ഒരു താൽക്കാലിക തന്ത്രം മാത്രമായിരുന്നുവെന്നും അവസരം ലഭിക്കുമ്പോൾ ഹുക്കൂമത്തെ ഇലാഹി സ്ഥാപിക്കാൻ അവർ ആയുധമെടുക്കുമെന്നും ഈ സംഭവം ലോകത്തിന് മുന്നിൽ തെളിയിച്ചതാണ്. bangladesh ഇൽ സംഭവിച്ചത് വെറും ഒരു പ്രാദേശിക കലാപമല്ല. അങ്ങനെ നമ്മൾ ഒരിക്കലും അതിനെ കരുതിക്കൂടാ. അത് പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ഏഷ്യൻ ജിഹാദ് ഗെയിം പ്ലാനിന്റെ ഭാഗമാണ് എന്ന് കരുതുന്നവരുണ്ട്. ഈ പ്ലാനിന്റെ ഒരു പ്രധാനപ്പെട്ട കേന്ദ്രമായി നമ്മുടെ കേരളം മാറിക്കൊണ്ടിരിക്കുകയാണ്. വെറുതെ തമാശയ്ക്ക് ആരും മിനി പാകിസ്ഥാൻ എന്ന് പറയുന്നതല്ല നമ്മുടെ കേരളത്തെ. ഇത്തരമുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ അനധികൃത കുടിയേറ്റങ്ങളെ ഈ അജണ്ടയുടെ ഭാഗമായി പലരും വിലയിരുത്തുന്നുണ്ട്. ഉയർന്ന വേതനവും ജീവിത സാഹചര്യങ്ങളും മാത്രമല്ല, മറ്റു ചില ഉദ്ദേശങ്ങൾ കൂടി ഇതിന് പിന്നിലുണ്ട്. നേപ്പാൾ, പാകിസ്ഥാൻ, മിഡിൽ ഈസ്റ്റ് എന്നിവിടങ്ങളിലെ I S I S recruiting ബ്രിഗേഡുകൾ ബംഗാളികൾ എന്ന വ്യാജേന അതിതീവ്ര നിലപാടുള്ള bangladesh Jamaat Islami I S I S I S K P അനുകൂലികളെ കേരളത്തിലെ തൊഴിലിടങ്ങളിലേക്ക് തള്ളിവിടുന്നുണ്ട്. ഇവിടെ അവർ വ്യാജ I D കാർഡുകളും റേഷൻ കാർഡുകളും ഉപയോഗിച്ച് വോട്ടർ പട്ടികയിൽ കയറിപ്പറ്റുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ട് പ്രകാരം ഏകദേശം മുപ്പത്തെട്ടായിരം അനധികൃത കുടിയേറ്റക്കാർ വോട്ടേഴ്സ് ലിസ്റ്റിൽ കയറിപ്പറ്റിയിട്ടുണ്ട്. എന്തിനു വേണ്ടിയാണ് ഈ ജനസംഖ്യാപരമായ മാറ്റം? അതുകൂടി നമുക്കൊന്ന് ചർച്ച ചെയ്യാം. കേരളത്തിൽ ഇസ്ലാമിക സ്റ്റേറ്റ് സ്ഥാപിക്കുക എന്ന I S I എസിന്റെയും പി എഫ് ഐയുടെയും മിഷൻ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് ലക്ഷ്യം സ്ഥാപിക്കാൻ വേണ്ടിയാണ് ഇത് എന്ന് വിശ്വസിക്കപ്പെടുന്നുണ്ട്. ഏഷ്യയിൽ ഏറ്റവും കൂടുതൽ I S I S I S K P sleeper സെല്ലുകൾ പ്രവർത്തിക്കുന്നതിൽ bangladesh ഒന്നാം സ്ഥാനത്താണെങ്കിൽ, നമ്മുടെ കശ്മീരിന് രണ്ടാം സ്ഥാനമാണെങ്കിൽ കേരളത്തിനത് മൂന്നാം സ്ഥാനമാണെന്ന ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകളും നമ്മൾ ഇവിടെ കണ്ടതാണ്. ഈ കുടിയേറ്റക്കാർ വെറും തൊഴിലാളികൾ മാത്രമല്ല, അവരിൽ പലരും bangladesh ജമാഅത്തെ ഇസ്ലാമി പ്രവർത്തകരും ആവശ്യാനുസരണം ആക്രമണകാരികളാകാൻ പരിശീലനം ലഭിച്ച I S I S I S K P sleeper സെല്ലുകളുമാണ്. bangladesh ഇൽ കണ്ടതുപോലെ തന്നെ സമാധാനം നിലനിൽക്കുമ്പോൾ സ്ലീപ്പർ സെല്ലുകളായി പ്രവർത്തിക്കുകയും രാഷ്ട്രീയ സാഹചര്യം അനുകൂലമാകുമ്പോൾ സംവരണ വിരുദ്ധ സമരത്തിന്റെ മറവിൽ കണ്ടതുപോലെയുള്ള രക്തരൂക്ഷിത കലാപത്തിലൂടെ അധികാരം പിടിച്ചെടുക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു തന്ത്രം നമ്മുടെ കേരളത്തിലും നടപ്പിലാക്കപ്പെടുന്നുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കൂടാതെ പൗരത്വ നിയമത്തെ എതിർക്കുന്ന ചില രാഷ്ട്രീയ പാർട്ടികളുടെ നിലപാടിന് പിന്നിൽ പോലും പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ഈ അജണ്ട നടപ്പിലാക്കാനുള്ള പിന്തുണയുണ്ടോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ പിന്നെ എന്തിനാണ് അവർ പൗരത്വ നിയമത്തെ പേടിച്ചത്, ഭയന്നത്? ജമാഅത്തെ ഇസ്ലാമി എന്ന ഈ ഒരു പ്രസ്ഥാനം അതിന്റെ സ്ഥാപക ദർശനത്തിൽ നിന്ന് ഒരു ഇഞ്ച് പോലും തീർച്ചയായും ഇന്നും മാറിയിട്ടില്ല.
ലക്ഷ്യം ഒന്ന് മാത്രമാണ്, ഹുക്കൂമത്തെ ഇലാഹി. അത് നേടാനുള്ള മാർഗം രാജ്യത്തിനനുസരിച്ച് മാറുന്നു എന്ന് മാത്രം. ഇന്ത്യൻ മണ്ണിൽ അവർ സമാധാനപരമായ പ്രബോധകരായി വേഷമിടുമ്പോ അവരുടെ സഹോദര സംഘടനകൾ അയൽ രാജ്യങ്ങളെ അട്ടിമറിക്കുകയും ഭീകരവാദത്തിന് തീകോരിയിടുകയും ചെയ്യുകയാണ്. ഈ രണ്ട് മുഖങ്ങൾ പരസ്പരം ബന്ധമില്ലാത്തതാണെന്ന് നമ്മൾ വിശ്വസിക്കണമോ? ബംഗ്ലാദേശി ജമാഅത്തെ ഇസ്ലാമിയും I S ഐയും ചേർന്ന് നടത്തിയ കലാപം ഇവിടെ ഒരു പാഠമാണ്. ജനാധിപത്യം തകർക്കാൻ ഏതൊരു വിഷയത്തിന്റെയും മറവിൽ അവർക്ക് അണിനിരക്കാൻ സാധിക്കും. നമ്മുടെ ചുറ്റുപാടും ഒന്ന് എടുത്തു നോക്കിയാൽ മതി. പാകിസ്ഥാനാകട്ടെ, അഫ്ഗാനിസ്ഥാനാകട്ടെ, bangladesh ആകട്ടെ, മ്യാൻമർ ആകട്ടെ, ഏറ്റവും ഒടുവിൽ നേപ്പാൾ ആകട്ടെ. ഈ സാഹചര്യത്തിൽ ഇന്ത്യൻ ജനാധിപത്യത്തിലും മതേതരത്വത്തിലും വിശ്വസിക്കുന്ന ഓരോ പൗരനും ചെയ്യേണ്ടത് ജാഗ്രതയോടെ ഇരിക്കുക എന്നതാണ്. നമ്മുടെ സുരക്ഷയാണ് നമുക്ക് പ്രധാനം. ഈ സംഘടനകളുടെ രണ്ട് മുഖങ്ങൾ നമ്മൾ തിരിച്ചറിയണം. ഇന്ത്യൻ ഭരണഘടനയ്ക്ക് വിധേയമായി പ്രവർത്തിക്കുന്ന ഏത് സംഘടനയും മറ്റ് രാജ്യങ്ങളിൽ തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട് എങ്കിൽ അവരുടെ യഥാർത്ഥ ലക്ഷ്യം നമ്മൾ ചോദ്യം ചെയ്തേ തീരൂ. അല്ലാതെ മിണ്ടാതെ ഇരുന്നാൽ നമുക്ക് ഇപ്പോൾ ഇപ്പോഴത്തെ നമ്മുടെ bangladesh ഇന്റെ അവസ്ഥയാണ് വരിക. അനധികൃത കുടിയേറ്റങ്ങളെയും സ്ലീപ്പർ സെല്ലുകളുടെ സാന്നിധ്യത്തെയും കുറിച്ച് അധികൃതരെ അറിയിക്കേണ്ടത് ഓരോ പൗരന്റെയും കടമയാണ്. എന്തായാലും ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.